വളരെ പ്രധാനപ്പെട്ടൊരു അറസ്റ്റാണ്. കേസിലെ 13-ാം പ്രതിയാണ് മുഖ്യപുരോഹിതൻ തന്ത്രി തന്നെ ശ്രീ അനിൽകുമാർ ഈ കേസിൽ അറസ്റ്റിലായിരിക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ നേരത്തെ പ്രതിപക്ഷത്തെ സംബന്ധിച്ച് പ്രതിപക്ഷത്തിന് പ്രതിപക്ഷത്തിൻ്റേതായ രാഷ്ട്രീയ സംശയങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. ഹൈക്കോടതിയെ സംബന്ധിച്ച് ഈ കേസിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന ഹൈക്കോടതിക്ക് അത്തരം സംശയങ്ങളില്ല. നല്ല തൃപ്തിയോടെ അന്വേഷണത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു, കൂടുതൽ സമയവും നീട്ടി നൽകുന്നു. ഇപ്പോൾ തന്ത്രി അറസ്റ്റിലാവുന്നു, നമ്മുടെ മുമ്പിലേക്ക് ഡോക്യുമെൻറ്റുകൾ വന്നു തുടങ്ങുന്നു. അറസ്റ്റ് റിപ്പോർട്ടിൻ്റെ ചില ഭാഗങ്ങൾ ഞാൻ സൂചിപ്പിച്ചത് താങ്കൾ കേട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഈ സ്വർണ്ണമോഷണത്തിൻ്റെ ചുരുളഴിയുകയാണോ?
ഇന്നത്തെ ഈ റിമാൻഡ് അപേക്ഷയിൽ ഞാൻ മനസ്സിലാക്കിയൊരു പ്രധാനപ്പെട്ട കാര്യം, 1, 9, 10 പ്രതികൾ അന്യായമായ ലാഭവും ദേവസ്വം ബോർഡിന് അന്യായമായ നഷ്ടവും ഉണ്ടാക്കി.
അതെ
അത് വളരെ പ്രധാനപ്പെട്ടൊരു വെളിപ്പെടുത്തലാണ്.
അതെ അതെ, ഞാനത് തുടക്കത്തിൽ സൂചിപ്പിച്ചതും ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ ഈ ഞാൻ അതിൻ്റെ ഞാനും അത് കണ്ടപ്പോൾ അതാണ് ശ്രദ്ധിച്ചത്.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഏറ്റവും അവസാനത്തെ ഉത്തരവിൽ പരിശോധിച്ചപ്പോഴും അതെ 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 അതെ
1, 9, 10. 1 എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. 9ഉം 10ഉം വേഗത്തിൽ ക്രോസ് ചെക്ക് ചെയ്തെടുക്കാൻ എനിക്ക് കഴിയുന്നില്ല.
അതെ 10 10 ഉണ്ണികൃഷ്ണൻ പോറ്റി
9ഉം 10ഉം ആരാണ്? ഗോവർദ്ധനും ഭണ്ഡാരിയുമാണോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് പങ്കജ് ഭണ്ഡാരിയാണ്, ഗോവർദ്ധനാണ്.
ഓക്കെ, പറഞ്ഞോളൂ.
പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനുമാണ്. പിന്നെ അതിൻ്റെ നടുക്കടയില്ല. 1, 9, 10 അതിൻ്റെ നടുക്കടയില്ല. പക്ഷേ ഫോട്ടോയിൽ അതിൻ്റെ നടുക്കുള്ളത് സോണിയാഗാന്ധിയാണ്. ഫോട്ടോയിൽ നടുക്ക് സോണിയാഗാന്ധി ആണെങ്കിൽ ഇപ്പോൾ 13 വരെ പട്ടിയായിപ്പോയി. അപ്പോൾ 1, 9, 10 പ്രതികളാണ് സ്വർണം കട്ടത്. അതാണ് സ്വർണം കട്ടത് ആരപ്പ എന്ന ചോദ്യത്തിന് ദാ സഖാക്കളല്ല, 1, 9, 10 പ്രതികളാണ് എന്നാണ് ഇപ്പോഴത്തെ ഉത്തരം. ആ ഉത്തരത്തിൽ സഖാക്കൾ ആ സ്വർണ്ണാഭരണ മോഷണത്തിൽ പങ്കില്ല, സ്വർണത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് പണം പറ്റിയിട്ടില്ല എന്നാണ് ഇപ്പം അവർ പറയുന്നത്. കൂടുതലുണ്ടോ കണ്ടുപിടിക്കട്ടെ. പക്ഷേ മറയ്ക്കാനാവാത്ത ചില ബന്ധങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. അതുകൊണ്ട് ആദ്യമേ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, Sabarimala രാഷ്ട്രീയ കളിക്കുള്ള സ്ഥലമല്ല. ശബരിമലയെ വെച്ച് രാഷ്ട്രീയം കളിക്കാനിറങ്ങിയ കോൺഗ്രസിൻ്റെ മുഖത്തേറ്റ അടിയാണ് ഏറ്റവും അവസാനം എത്തി നിൽക്കുന്ന കേസന്വേഷണം. അതിലാരൊക്കെയാണ് യഥാർത്ഥത്തിൽ പൂർണ്ണ കുറ്റം ചെയ്തവർ, പണാപകരണം നടത്തി അല്ലെങ്കിൽ സ്വർണം അതിൻ്റെ ഭാഗമായി പണം സമ്പാദ്യമുണ്ടാക്കിയ 3 പേരാന്ന് പുറത്തു വന്നു. ബാക്കിയുള്ളവരുടെ റോളിനെക്കുറിച്ച് കുറ്റപത്രം വരുമ്പോഴേ നമുക്കറിയാൻ കഴിയൂ, തന്ത്രിയുടെ ഉൾപ്പെടെ. ഒരു കാര്യത്തിലും നമുക്ക് ആരെയും ഇപ്പോൾ ഒരു സ്വന്തം വ്യാഖ്യാനത്തിലേക്ക് പോകേണ്ടതില്ല. പക്ഷെ Sabarimala എന്ന് കേട്ടാൽ സുവർണാവസരമാണെന്ന് കരുതുന്ന BJPയും അതിനെ എപ്പോഴും മുതലെടുക്കാൻ ഉപയോഗിക്കുന്ന കോൺഗ്രസും കേരള സമൂഹത്തോട് മാപ്പ് പറയണം. എന്തിനാണ് മാപ്പ് പറയേണ്ടത്? ശബരിമലയെക്കുറിച്ച് കെട്ടുകഥയും നുണയും ഉണ്ടാക്കി. എന്തിന്? ഈ കള്ളന്മാരുമായി കോൺഗ്രസ് പാർട്ടിക്കുള്ള ബന്ധം മറച്ചു വെക്കാൻ നുണ നിർമ്മിച്ചു. എന്താ ഈ കേസിൽ ഇപ്പോൾ കണ്ടെത്തിയത്? 1, 9, 10 പ്രതികൾ അന്യായമായ ലാഭവും ബോർഡിന് നഷ്ടവും ഉണ്ടാക്കി. ഇതാണല്ലോ കണ്ടെത്തിയത്.
പക്ഷേ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണം എന്താണ്? ദ്വാരപാലക ശില്പങ്ങൾ കടകംപള്ളി സുരേന്ദ്രൻ ഒരു കോടീശ്വരന് വിറ്റു. ഉണ്ടോ അങ്ങനെ കോടീശ്വരൻ? വിറ്റു എന്ന് പറഞ്ഞ വസ്തുതയാണോ? അങ്ങനെ വിറ്റു എന്നുള്ളതാണ് യാഥാർത്ഥ്യമെങ്കിൽ ഈ 9, 10 പ്രതികൾ നിരപരാധികളല്ലേ? ഒന്നാം പ്രതി നിരപരാധിയല്ലേ? അപ്പോൾ 1, 9, 10 സാധാരണ പഞ്ചപാവങ്ങളാണ്. സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഞങ്ങൾ താമസിപ്പിച്ച് കള്ളന്മാരെല്ലാം പാവങ്ങളാണ്. അത് കടകംപള്ളി ഏതോ ഒരു കോടീശ്വരന് കൊടുത്തിരിക്കുകയാണ് എന്ന നുണ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ എന്തിനാണ്? രണ്ട്, ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല 500 കോടി രൂപയാണ് ഇവർ പറഞ്ഞത് കേട്ടിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും ഏതോ ഒരു ഓർഡർ വന്നപ്പോൾ കപൂർ സഹോദരന്മാരുടെ പരിപാടി ഉണ്ടോ അതുകൂടെ അന്വേഷിക്കാൻ പറഞ്ഞു. പക്ഷെ കോൺഗ്രസ് ഈ കള്ളന്മാരെ രക്ഷിക്കാൻ വേണ്ടി കള്ളക്കഥയുണ്ടാക്കിയിട്ട് കള്ളക്കഥ പൊളിഞ്ഞു. ഇതാണ് ഇന്നത്തെ ദിവസത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. രണ്ട്, ബഹുമാനപ്പെട്ട താന്ത്രിക സ്ഥാനം വഹിക്കുന്ന ആളുകൾ ഏതെങ്കിലും തരത്തിൽ ഇപ്രകാരം ഒരു കുറ്റകൃത്യത്തിന് നേതൃത്വം കൊടുക്കുമെന്ന് ഇപ്പോഴും ധരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതിന് കാരണം അവരെ സംബന്ധിച്ചിടത്തോളം സമ്പത്ത് നേടുന്നതിന് വേണ്ടി ധാരാളം അവസരങ്ങളുണ്ട്. ശബരിമല അയ്യപ്പൻ്റെ പ്രതിസ്ഥാനത്തുള്ള ഒരു കുടുംബമോ ഒക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുമോ എന്നതിനെക്കുറിച്ച് എനിക്കിപ്പോഴും സംശയങ്ങളുണ്ട്. പക്ഷേ ക്രിമിനൽ നടപടി എന്ന് പറയുന്നത്, ക്രിമിനൽ കുറ്റമെന്ന് പറയുന്നത് ആക്ട് ആൻഡ് ഒമിഷൻ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അധികാരസ്ഥാനത്തിരിക്കുന്നവർ ബോധപൂർവമായി ഒരു കാര്യം ചെയ്താൽ അത് കുറ്റകൃത്യമാകും. അല്ല, വേണ്ടത്ര ജാഗ്രത കാണിക്കാതിരുന്നാൽ ആക്ട് ഓർ ഒമിഷൻ എന്ന ഭാഗത്ത് വന്നാൽ അതിൽ ദേവസ്വം ബോർഡും പ്രതികളായിട്ടുണ്ട്, ബഹുമാനപ്പെട്ട തന്ത്രിയും പ്രതിയായിട്ടുണ്ട്. പ്രതികൾ പ്രതികൾ തന്നെയാണ്. ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.